ഫിലിപ്പ് മമ്പാടിനെതിരായ പോക്സോ കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കൗൺസിലിംഗ് നടത്താൻ ക്ലിനിക്കൽ സൈക്കോളജിക്കൽ കോഴ്സ് ഫിലിപ്പ് പൂർത്തിയാക്കിയിട്ടില്ലെന്നും വിവരം. കൗൺസിലിംഗിനായി പെൺകുട്ടിയെ താമസിപ്പിച്ചത് ഫിലിപ്പിന്റെ വീട്ടിലാണെന്നും രക്ഷിതാക്കൾ അറിയാതെ മറ്റിടങ്ങളിൽ കൊണ്ടുപോയി ഉപദ്രവിച്ചുവെന്നും പരാതിയിൽ ഉള്ളതായി വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. എന്നാൽ കൗൺസിലിംഗ് ഔദ്യോഗികമായി നടത്താനുള്ള പരിശീലനമോ നിയമപരമായ അനുമതിയോ ഫിലിപ്പ് മമ്പാടിന് ഇല്ലെന്ന് അറിയാൻ കഴിയുന്നു. ഇതും ഈ കേസിനെ സാരമായി ബാധിച്ചേക്കും. മാനസിക വെല്ലുവിളി നേരിടുന്ന പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിലാണ് ഫിലിപ്പിനെ നിലമ്പൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കൗൺസിലിംഗിനായി പെൺകുട്ടിയെ രക്ഷിതാക്കൾ ഫിലിപ്പിന്റെ വീട്ടിൽ താമസിപ്പിച്ചിരിക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. 2025 സെപ്റ്റംബറിൽ കാസർഗോഡ് വെച്ച് ഉപദ്രവിച്ചുവെന്നാണ് പരാതി. എന്നാൽ ഇവിടെ നിന്ന് അനുവാദം കൂടാതെ മറ്റിടങ്ങളിലേക്ക് കൊണ്ടുപോയി എന്നാണ് പരാതിയിലുള്ളത്. സമൂഹ മാധ്യമങ്ങളിലെങ്ങും വൻ സ്വീകാര്യതയുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും മോട്ടിവേഷണൽ കൺസൾട്ടന്റുമാണ് ഫിലിപ്പ് മമ്പാട്. വർഷങ്ങൾക്ക് മുമ്പ് ജോലിയിൽ നിന്ന് VRS എടുത്തയാളാണ്. കോഴിക്കോട് ചേവായൂർ സ്വദേശികളായ രക്ഷിതാക്കളാണ് 16 വയസ്സുള്ള മകൾക്ക് കൗൺസിലിംഗിനായി ഫിലിപ്പ് മമ്പാടിനെ ആശ്രയിച്ചത്. രക്ഷിതാക്കളുടെ സമ്മതത്തോടെയാണ് പെൺകുട്ടിയെ ഇയാളുടെ വീട്ടിൽ താമസിപ്പിച്ചിരുന്നത്. ഇതിനിടെ രക്ഷിതാക്കൾ അറിയാതെ അവരുടെ സമ്മതമില്ലാതെ മറ്റിടങ്ങളിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നാണ് പരാതി. നിലവിൽ നിലമ്പൂർ പോലീസിന്റെ കസ്റ്റഡിയിലാണ് ഫിലിപ്പ് മമ്പാടുള്ളത്. വിശദമായി ചോദ്യം ചെയ്യുകയാണെന്ന് പോലീസ് അറിയിച്ചു. കഴിഞ്ഞ ദിവസമാണ് പെൺകുട്ടി പരാതി നൽകിയത്. SS news, Malappuram.